പിന്നെ ഞാൻ റിവ്യൂറാണെങ്കിൽ പറയാം, ഒരിക്കലും റിവ്യൂ കണ്ടിട്ട് പടം കാണരുത്.
പറയണ
ഞാൻ പറഞ്ഞില്ല, ഞാൻ റിവ്യൂ കണ്ടല്ല പടം കാണണം. കാരണം റിവ്യൂ കണ്ട് പടം കാണുമ്പോൾ നമുക്ക് നേരത്തെ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാവും.
അണ്ണ
പിന്നെ നമുക്ക് പടം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കാണാനോ വിലയിരുത്താനോ പറ്റില്ല. ഇപ്പോൾ പലർക്കും ഇപ്പോൾ ബാന്ദ്രൻ സിനിമ ആർക്കും ഇഷ്ടപ്പെട്ടില്ല, പക്ഷേ
ഈ ആ
എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ പലർക്ക്, ചിലർക്ക്, മിക്കവർക്കും ഇഷ്ടപ്പെടാത്ത പടം ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ പറയാൻ പറ്റില്ല. നിങ്ങളിപ്പോൾ പടം കണ്ടു നോക്കുക, അപ്പോഴേ മനസ്സിലാവും. പിന്നെ ഒരുപാട് ബിസി ആയിട്ടുള്ള ആൾക്കാർക്ക് സമയമില്ലാത്തത് കൊണ്ട് റിവ്യൂ നോക്കുന്ന കുഴപ്പമില്ല. ഇപ്പോൾ ഈ പറഞ്ഞ അശ്വൻ ഗോക്ക് പോലും ഇന്നലെ ഈ എന്താണ് കാതൽ അല്ലെങ്കിൽ കണ്ണൂർ സ്ക്വാഡ്, ഭീഷ്മ, മിന്നൽ മുരളി ഇതിനെല്ലാം നെഗറ്റീവ് കൊടുത്ത ആളാണ്. അപ്പോൾ അതുകൊണ്ട് പടം മോശമാവും. എൻ്റെ അഭിപ്രായത്തിൽ ആൾക്കാർ പോയി തിയേറ്ററിൽ പടം കാണുക.
ഉം.
സമയം ഇല്ലാത്ത ഭയങ്കര ബിസി ആയിട്ടുള്ള ആൾക്കാരാണ് റിവ്യൂ നോക്കുന്നത്.
ഈ ബസൂക്കയിലേക്ക് വന്നപ്പോ പൈസ കിട്ടിയായിരുന്നോ?
അന്ന് ഞാൻ കണ്ടിന്യൂ ചെയ്തില്ലല്ലോ, അതുകൊണ്ട് ഈ പൈസ വാങ്ങിച്ചില്ല. അവർ തരാത്തതെന്നല്ല, ഞാൻ കണ്ടിന്യൂ ചെയ്തില്ലല്ലോ.
ഈ പ്രൊഫഷണൽ
ശരിക്കും ഞാൻ കാരണം അവർക്ക് കുറച്ച് ഫിനാൻഷ്യൽ ലോസ് വന്നിട്ടുണ്ട്. ഞാൻ ആ സിനിമയിൽ മാറാം അത്.
ആണോ?
പക്ഷെ അവർ ആ ദേഷ്യമൊന്നും കാണിച്ചില്ല എന്നോട്.
ആ, ഓ അണ്ണ.
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഒരു പ്രൊഫഷണലിസം. ഇപ്പോൾ ലാലേട്ടനല്ല ഫിലിം ലൊക്കേഷനിൽ ഒരിക്കലും മൂഡ് ഔട്ട് ആവില്ല. കാരണം പുള്ളിക്ക് പ്രൊഡക്ഷൻ്റെ അറിയാം. പക്ഷെ മമ്മൂക്കയിൽ പലപ്പോഴും മൂഡ് ഔട്ട് ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് മൂഡ് ഔട്ടാണ് ആളാണ്, അത്ര പ്രൊഫഷണൽ അല്ല. നമ്മളാ അവിടെ അത്ര സീരിയസ് ആയി എടുത്തിട്ടില്ല. കാരണം എൻ്റെ ലൈൻ സിനിമ ആക്ടിങ് അല്ല.
ഉം.
ഇന്ത്യയിൽ കിട്ടുകയാണെങ്കിൽ അഭിനയിക്കും. അപ്പോൾ അത് ശരിക്കും അവർ ബാധിച്ചിട്ടാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. മണ്ടത്തരം മാത്രമല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഞാൻ ചെയ്തതാണ്. എന്നിട്ടും അവർ എൻ്റെ സീൻ ആഡ് ചെയ്തു. ഞാൻ അത് കഴിഞ്ഞിട്ട് ഈ ഡയറക്ടറെ ഇന്നലെ വിളിച്ചത്. അപ്പോൾ പുള്ളി പറഞ്ഞു ഇനി ഒരു സിനിമയിൽ ഇങ്ങനെ ഇടയ്ക്കിട്ടത് പോകുമെന്ന് പറഞ്ഞു.
എന്ത് പറഞ്ഞു?
കാരണം അത് പ്രൊഡക്ഷനെ ഒരുപാട് ബാധിക്കും.
ഓ, ഇനി വിളിക്കാന്ന് പറഞ്ഞോ?
ഞാൻ ഇന്നലെ വിളിച്ചതാണ്, ഇത്ര നാൾ വിളിച്ചിട്ടില്ല. ഇന്നലെ ഞാൻ വിളിച്ചു.
ഇനി വിളിക്കാന്ന് പറഞ്ഞോ?
ആ പുള്ളി നല്ല രീതിയിൽ സംസാരിച്ചതാണ്. നല്ലൊരു മനുഷ്യനാണ്, കല്ലൂർ ഡെന്നിസിൻ്റെ മകനാണ്, നല്ല ടീമാണത്. എനിക്ക് ആ പടം അത് ഷൂട്ടിംഗ് കണ്ടപ്പോൾ മനസ്സിലായി പടം നന്നായിട്ട് പോകുന്നു.
ഉം.
എനിക്ക് മനസ്സിലായല്ലോ കുറച്ച് നെഗറ്റീവ് ഡിഗ്രേഡിങ് നടക്കുന്നുണ്ട്. പടം നല്ലതാണ് ആക്ച്വലി.
ആരാ നെഗറ്റീവിന്റെ പുറകിലെന്ന് അണ്ണൻ ആരാ തോന്നുന്നത് നെഗറ്റീവിന്റെ പുറകിൽ ആരാണെന്ന്?
<laughs> അത് ഫാൻ ഫൈറ്റാണ്.
ഉം.
ഇവർ തമ്മിൽ തമ്മിൽ ലാലേട്ടൻ മമ്മൂക്ക ഈ നമ്മുടെ 80s 90s ഒരു ഫാൻസ് ലിസ്റ്റിലും ഉണ്ടായിരുന്നില്ല. ഇവരുടെ എല്ലാ പടവും ഓടിയുണ്ട്. ഈ ഫാൻസ് ലിസ്റ്റ് ഇവർക്ക് നെഗറ്റീവായിട്ടാണ് മാറുന്നത്.
ഉം.
ഇപ്പോൾ മമ്മൂക്കയുടെ പടം ഇറങ്ങിയാൽ ലാലേട്ടൻ ഫാൻസ് ഡിഗ്രേഡ് ചെയ്യും, ലാലേട്ടൻ്റെ പടം ഇറങ്ങിയാൽ മമ്മൂട്ടിയുടെ ഫാൻസ് ഡിഗ്രേഡ് ചെയ്യും. ഫാൻസ് ലിസ്റ്റ് വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
അത് ഫാസ്റ്റ് ഫാസ്റ്റ് പറഞ്ഞില്ലേ, ഫാൻസ് ലിസ്റ്റ് വേണ്ട, പിള്ളേർ പഠിക്കട്ടെ. ആ സ്റ്റാൻഡ് ഫാസ്റ്റ് ഫാസ്റ്റിൻ്റെ ആ സ്റ്റാൻഡ് ഇവരെടുക്കുക.
അജിത്ത് പോലെ.
ഇപ്പോൾ എൻ്റെ പേര് ഫാൻസ് ലിസ്റ്റ് തുടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞാൽ വേണ്ടെന്ന് പറയുന്നത്. എൻ്റെ പേര് ഫാൻസ് ലിസ്റ്റ് വരുന്നുണ്ട്.
വരൂ, വരുമോ?
അപ്പോൾ അങ്ങനെ പലരും വിളിക്കുന്നുണ്ട്, വിളിച്ചു ചോദിക്കണം ഫാൻസ് ലിസ്റ്റ് തുടങ്ങാൻ പറയണ്ട.
ഉം.
അപ്പോൾ ഫാൻസ് ലിസ്റ്റ് വേണ്ട, ഫാസ്റ്റ് ഫാസ്റ്റ് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്.
ഉം.
ആ ഒരു ഇത് വേറെ ആരും എടുക്കുന്നില്ല.
അല്ല, അണ്ണന്റെ ഇതിലൊരു ഫാനിസം അതൊക്കെ പ്രശ്നമാണോ? അണ്ണന്റെ ഒരു അഭിപ്രായത്തിൽ ഫാനിസം ഒക്കെ പ്രശ്നമാണോ? എങ്ങനെയാ?
വലിയ ഗുണമില്ല. കാരണം അവർക്ക് ഇഷ്ടം ഇവ മമ്മൂക്ക ഫാൻസിൽ കുഴപ്പമില്ല, മമ്മൂക്ക ഫാൻസ് വലിയ ടോക്സിക് അല്ല, അവരെല്ലാ പടവും എൻകറേജ് ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷേ ലാലേട്ടൻ ഈ 80s 90s ഏത് ഫാൻസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു മമ്മൂട്ടിക്ക് മോഹൻലാലിന്? അന്ന് ഇവരുടെ പടം എല്ലാം നന്നായിട്ട് ഓടിയില്ലേ.
ഉം.
ഇനിയിപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സിനിമകൾ മാത്രമേ അവർ പ്രൊമോട്ട് ചെയ്യുള്ളൂ. പ്രത്യേകിച്ച് വലിയ ഗുണം എനിക്ക് തോന്നുന്നില്ല. അത് ഫഹദ് ഫാസിൽ വലിയ ആക്ടറായി മാറിയില്ലേ ഫാൻസ് സ്റ്റേഷൻ്റായിട്ടാണോ?
ഈ
ഫഹദ് ഫാസിൽ എടുത്ത ആ സ്റ്റാൻഡ് എല്ലാവരും എടുക്കണം.
അണ്ണൻ ഇനിയിപ്പോ സിനിമയിലേക്ക് സീരിയസ് ആയിട്ട് നോക്കുന്നുണ്ട് അണ്ണൻ അങ്ങനത്തെ ഒരു ആഗ്രഹം സിനിമയിലേക്ക് സീരിയസ് ആയിട്ട് നോക്കുന്നുണ്ട്.
എന്താണ് നോക്കട്ടെ. ഞാൻ ഇവിടെ ഇനി എനിക്ക് ഇങ്ങനെ ഇടയ്ക്കെല്ലാം അഭിനയിക്കാൻ, സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ല, ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ താല്പര്യമില്ല.
ആ.
കാരണം ഷോർട്ട് ഫിലിം അഭിനയിച്ചപ്പോൾ ഞാൻ ട്രാൻസ്ജെൻഡർ കേസിലുള്ള വന്ന ഞാൻ ആ ട്രാൻസ്ജെൻഡറിനെ കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ ഞാൻ ഈ ഷോർട്ട് ഫിലിം കുഴപ്പം പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റും കിട്ടില്ല, പിന്നെ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം.
അതുകൊണ്ട് ഞാൻ ഷോർട്ട് ഫിലിം അഭിനയിക്കുന്നില്ല. ഫിലിമിൽ ചാൻസ് കിട്ടിയാൽ അഭിനയിക്കും.
സിനിമയില് പൈസ, ബാഡ് ബോയ്സിന് പൈസ കിട്ടിയായിരുന്നു. ബാഡ് ബോയ്സിന് പൈസ കിട്ടിയായിരുന്നു.
ആ കിട്ടി കിട്ടി, അത് പറയണ്ട, രൂപ കിട്ടി.
എത്ര രൂപ കിട്ടി ഏകദേശം? ആ. ആ.
അല്ലെ എന്നോട് ഒമർലുലു ആണെങ്കിലും ഷീലു അബ്രഹാം അവർക്ക് വിഷമമുണ്ട് എന്നോട്. കാരണം ഞാൻ നെഗറ്റീവ് കൊടുത്തത്, ഞാൻ സ്പെസിഫൈഡ് റിവ്യൂ കൊടുത്തതാണ്. ഞാൻ അഭിനയിച്ച പടത്തിന് നെഗറ്റീവ് വ്യൂ ഞാൻ കൊടുത്തു. അത് അവർ ഫീൽ ചെയ്തു. കാരണം അവർ വളരെ നല്ല രീതിയിൽ എന്നെ സ്വീകരിച്ചത്. ഇപ്പോഴും എനിക്ക് ഒമർലുലു ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഉം.
നല്ല കോൺടാക്റ്റാണ്, നല്ല ബന്ധമുണ്ട്.
എന്താ വിളിച്ചേ?
അല്ല ഇന്ന് ഇത് ഇറങ്ങിയിട്ട് ബാഡ് ബോയ്സ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ.
ഇടയ്ക്ക് ഞങ്ങൾ ക്രിക്കറ്റ് സംസാരിക്കാറുണ്ട്. ഞാനും ഒമർലുലു ഒരേ പ്രായമുണ്ട്, ഞങ്ങൾ ക്രിക്കറ്റിനെ കുറിച്ചും എല്ലാം സംസാരിക്കാറുണ്ട്. പുള്ളി നല്ല മനുഷ്യനാണ്. പക്ഷേ അത് അവർക്ക് വിഷമം തോന്നിയത്.
ഉം.
കാരണം ഞാൻ പെട്ടെന്ന് അതിൽ അഭിനയിച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞപ്പോൾ അത് കുറച്ച് ബാധിച്ചു വരാം.
ഓ. അല്ല, ഈ ആലപ്പുഴ ജിംഖാന.
അതേ ഇന്ന് കണ്ടു, നല്ല ഫിലിമാണ്.
ആ.
നസ്ലിൻ നല്ല ആക്ടറാണ്. നസ്ലിൻ മാത്യൂസിൽ അടുത്ത mammootty പോലെ എന്നാണ് പറയാം.
ആ. നെസ്ലെ എങ്ങനെയുണ്ട്?
നസ്ലിനെ കുറിച്ച് ആൾക്കാർ ഭയങ്കര മിസ്അണ്ടർസ്റ്റാൻഡിങ് പറഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര ജാട, അങ്ങനെയല്ല. പുള്ളിക്ക് എന്തോ സോഷ്യൽ ആങ്സൈറ്റി, പബ്ലിക് ക്രൗഡിനെ കാണാൻ എന്തോ പേടിയുണ്ട്. അത് ആൾക്കാർ വേറെ രീതിയിൽ തെറ്റിദ്ധരിക്കുക.
ഉം. പടം എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടു.
ഖാലിദ് റഹ്മാന്റെ മുമ്പത്തെ സിനിമ വെച്ച് നോക്കുമ്പോ?
ആ നല്ല ഇതാ, നന്നായിട്ട് പോട്ടെ, നല്ല അഭിപ്രായമാണ്.
ഉം.
ഇറങ്ങുന്നതിന് മുമ്പ് നല്ല പ്രതീക്ഷയായിരുന്നു. നസ്ലീൻ വലിയ സൂപ്പർ സ്റ്റാറായി മാറട്ടെ. നസ്ലീൻ, പിന്നെ ആരാണ്, മാത്യൂസ്, മമിത ബൈജു, അനശ്വര, ഇവരൊക്കെ അപ്കമിങ് സ്റ്റാർസ് അല്ലേ.
ഉം.